വിഷ്ണു ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട പുണ്യമാസമാണ് വൈശാഖമാസം. മാധവന് പ്രിയങ്കരമായതിനാൽ മാധവമാസം എന്നും അറിയപ്പെടുന്നു. ഈ മാസം മുഴുവൻ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിൽ കഴിയുന്നു എന്നാണ് വിശ്വാസം. വൈശാഖ മഹാത്മ്യത്തെപ്പറ്റി സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവയിൽ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഈ കാലത്ത് പുണ്യകർമ്മങ്ങൾക്കും വിഷ്ണു ഉപാസനയ്ക്കും പതിന്മടങ്ങ് ഫലം ലഭിക്കും. ഇക്കാലയളവിലെ മുപ്പത് ദിവസങ്ങളും പുണ്യദിനങ്ങളാണ്. അനുഷ്ഠാനങ്ങളിൽ സ്നാനവും ജപവും ദാനവും പ്രധാനവുമാണ്. ആറ് നാഴിക പുലരുന്നതുവരെ ജലാശയങ്ങളിലും തീർത്ഥഘട്ടങ്ങളിലും ഗംഗാദേവിയുടെ സാന്നിധ്യമുണ്ടാകും. ആയതിനാൽ പ്രാതസ്നാനം സർവ്വതീർത്ഥസ്നാന ഫലം നൽകുന്നു. പൂജ, ഹോമം, പുരാണ പാരായണം, സജ്ജന സംസർഗം, ദാനധർമ്മം എന്നിവയും വൈശാഖകാലത്ത് അത്യന്തം പുണ്യപ്രദങ്ങളാണ്. കലിദോഷ നിവാരണ മന്ത്രം നിത്യവും ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകും. നൂറ്റെട്ട് തവണ ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമമാണിത്. കലിദോഷ നിവാരണ മന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖമാസം അനേകം പുണ്യ ദിവസങ്ങളുണ്ട്. അതിലൊന്നാണ് അക്ഷയ തൃതീയ. ബലരാമൻ്റെ ജന്മദിനവും ഈ ദിനം തന്നെ. ആ ദിവസം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഒരിക്കലും ക്ഷയിക്കാത്ത ഫലമുള്ളതിനാലാണ് അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നത്. പരശുരാമ അവതാരവും വൈശാഖത്തിൽ അക്ഷയ തൃതീയ ദിവസം തന്നെയാണ്. വൈശാഖത്തിലെ ശുക്ല ചതുർശി ദിവസമത്രേ നരസിംഹ ജയന്തി. ഇങ്ങനെ മഹാവിഷ്ണുവിൻ്റെ മൂന്ന് അവതാരങ്ങളും വരുന്ന ഈ വൈശാഖമാസം തന്നെയാണ് വിഷ്ണുപ്രീതിക്കും പുണ്യകർമ്മങ്ങൾക്കും അത്യുത്തമം. വ്രതാനുഷ്ഠാനവും വൈശാഖമാസത്തിലെ പുണ്യകർമ്മങ്ങളിൽ പെടുന്നുണ്ട്. സ്നാനം, വിഷ്ണുപൂജ, മറ്റു വ്രതാനുഷ്ഠാന നിബന്ധനകൾ ഇവയാണ് വ്രതം ആചരിക്കുന്നവർക്ക് ആവശ്യം. ഹരേ കൃഷ്ണ ഹരേ നാരായണ. തൃമധുരം ഭക്തരുടെ കൃഷ്ണാനുഭവങ്ങൾ പറയുന്ന ചാനലാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് പറയുന്ന കൃഷ്ണാനുഭവങ്ങൾ ചാനലിൽ വന്നാൽ കേൾക്കാം. ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും അംഗമാവാം. ഹരേ കൃഷ്ണ.